മലയാളികൾ കൂടുതലും ചർച്ച ചെയ്യുന്നൊരു പേരായി മാറിക്കഴിഞ്ഞു രേണുവിൻ്റെ കാര്യങ്ങൾ. രേണു സുധി എന്ന് കഴിഞ്ഞാൽ മലയാളികൾക്ക് ഇപ്പോൾ വളരെയധികം സുപരിചിതയായി കഴിഞ്ഞു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി കഴിഞ്ഞു. ആരാധകർ ഏറ്റെടുക്കുന്ന പ്രധാനപ്പെട്ട വാർത്തയായി മാറുമ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ രേണുവിലേക്കാണ് നോക്കുന്നത്. പുതുതായി യൂട്യൂബ് ചാനൽ എത്തിയതിനു ശേഷം രേണു എന്തൊക്കെയാണ് പറയുന്നതെന്നാണ് ചോദിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി എത്തുന്നത് കൊല്ലം സുധിയുടെ പിന്നാലെ ഒരുപാട് പേർ എത്തിയെന്ന് രേണു പറയുന്ന വാക്കുകളാണ്. kollam sudhiയുടെ പിന്നാലെ തന്നെ നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നുവെന്ന് രേണു പറയുകയാണ്. തന്നെക്കുറിച്ച് പ്രചരിക്കുന്നതെല്ലാം വ്യാജ വാർത്തകളാണെന്നും പറയുന്നു. തൻ്റെ കമൻറ്റുകളെ കണ്ട് മനസ്സ് മരവിച്ച് പറയുകയാണെന്നും രേണു പറയുന്നുണ്ട്. ഇപ്പോൾ സംസാരിക്കവേ ഇതിനെക്കുറിച്ച് പറയുകയും വ്യക്തമായ ധാരണയോടെ തന്നെ പറയുന്നു. എന്നെ വിവാഹം കഴിക്കാമോ, മകനെ നോക്കാമെന്ന് സുധിച്ചേട്ടനടുത്ത് ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്. അവരടുത്തൊന്നും സുധിച്ചേട്ടൻ ഒരിക്കലും ഒരു എസ് പറഞ്ഞിട്ടില്ല. തൻ്റെ മകനെ അവർ നോക്കുമോ എന്നുള്ള ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ അത് എനിക്ക് കിച്ചുവിനോടുള്ള സ്നേഹം കണ്ടിട്ട് തന്നെയാണെന്നാണ് പറയുന്നത്. സുധിച്ചേട്ടൻ്റെ ഭാര്യയായതുകൊണ്ട് എനിക്ക് ഇത്രത്തോളം നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നത്. സുധിച്ചേട്ടൻ മരിച്ചുപോയി, വിധവയായ സ്ത്രീ വീട്ടിലിരിക്കേണ്ടവളാണെന്നാണ് നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരുടെ ധാരണ. എന്നെക്കുറിച്ചുള്ള എല്ലാ വചനങ്ങളും നെഗറ്റീവ് കേട്ട് മനസ്സിലായി കല്ലായി മാറി മരവിച്ചു എന്നാണ് സത്യം. മാത്രമല്ല, അഭിനയം ഇവർക്കെല്ലാം അഴിഞ്ഞാട്ടമാണ്. എന്നെ കാണാൻ ഭംഗിയില്ലാത്തത് കൊണ്ട് കൂടിയാവാം ഇവരിങ്ങനെ പറയുന്നത്. എലിയുടെ മുഖമുള്ളവർ എന്നൊക്കെയാണ് എന്നെ വിശേഷിപ്പിക്കുന്നത്. ഞാനിതൊക്കെ കാണുന്നുണ്ട്, കാണുന്നില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. സുധിച്ചേട്ടനുണ്ടായിരുന്നപ്പോൾ ഉടുപ്പും പാവാടയും ടോപ്പുമെല്ലാം ഞാൻ ധരിച്ചിരുന്നു. ഒരിക്കൽ പോലും സാരി ഉടുത്തിട്ടില്ല. വസ്ത്രധാരണം ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പബ്ലിക്കായി എക്സ്പോസിംഗ് വസ്ത്രം ഇടാറില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളതൊക്കെ ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമായി ധരിക്കുന്നതാണ്. അതെൻ്റെ ജോലിയാണ്. അതിലെന്താണ് ഇത്ര പ്രശ്നം? സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അതിവേഗം ഇത് മാറുന്നു എന്നുകൂടി നമുക്ക് പറയാൻ സാധിക്കുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ എക്സ്പോസ് ചെയ്താൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കാം. എനിക്കിണങ്ങുന്ന വസ്ത്രങ്ങളാണ് ഞാൻ ധരിക്കുന്നത്. എനിക്കിണങ്ങുന്ന രീതിയാണ് എക്സ്പോസ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഓവറായി തോന്നാം. തുണി ഉടുക്കാതെ നടന്നാലും അതെൻ്റെ ഇഷ്ടമാണ്. പിന്നെ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഫോട്ടോഷൂട്ടൊന്നും വന്നിട്ടില്ല. വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ധരിക്കുന്നത് പോലുള്ള വസ്ത്രങ്ങൾ ധരിച്ചേനെ. അതെൻ്റെ ഇഷ്ടമല്ലേ. സുധിച്ചേട്ടൻ തങ്ങളുടെ കുടുംബത്തിൽ താങ്ങും തണലുമായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിനയിക്കാനോ ഫോട്ടോഷൂട്ടിനൊന്നും പോകേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലായിരുന്നു. ഞങ്ങളുടെ കുറവുകളെല്ലാം അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം സുധിച്ചേട്ടൻ എത്തിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇങ്ങനെ കരുതി ഞാൻ അഭിനയ സിംഹമൊന്നുമല്ല. അഭിനയത്തിൽ ശിശുവാണ്. അഭിനയമൊട്ടും അറിയാത്ത ആളെ വിളിച്ച് ആളുകൾ അവസരം കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ക്യാമറ മുന്നിൽ നിൽക്കാൻ ധൈര്യം വേണം. എന്നെ കുറ്റം പറയുന്നവർക്ക് അങ്ങനെ വന്ന് നിൽക്കാനുള്ള ധൈര്യമുണ്ടോ? മറക്കേണ്ട കാര്യങ്ങളൊക്കെ മറച്ചാണ് ഞാൻ ഫോട്ടോഷൂട്ടിനെത്തുന്നത്. വൾഗറായിട്ടുള്ള രീതിയിൽ ഞാൻ ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ അങ്ങനെ പറയുന്നവരൊക്കെ തന്നെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ടെന്നും വ്യക്തമാക്കുകയാണിപ്പോൾ രേണു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.